ആ നിക്ക് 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 നിക്ക്.
ആ,
ഈ എവിടേക്കാ പോണ്?
ഞാൻ പൊന്നാനിക്ക്.
പൊന്നാനിക്ക. ഞാനും പൊന്നാനിക്കാ. എന്നാ ഞാനും വരട്ടെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പൊന്നാനിക്ക്. ആ, കയറി. ഞാനാണെങ്കിൽ കുറച്ച് പ്രശ്നത്തിലാണ്. ഞാനൊരു കുറച്ച് പൈസയുടെ റോളിങ്ങിലാണ്.
ആ ആ
എൻ്റെ ഒരു 500 ഉറുപ്പിക എടുക്കാം, ഞാൻ അടുത്ത ആഴ്ച തരാം.
500
500 ഉറുപ്പിക മതി.
എടാ, ആകെ 500 റുപ്യ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ആ.
ഗൂഗിൾ പേ ചെയ്താൽ മതിയാ?
മതി, ഗൂഗിൾ പേ ചെയ്തോ. 500 ഉറുപ്പിക അത്യാവശ്യം അതാണ്.
എൻ്റെ നമ്പർ തന്നെയല്ല, പഴയ നമ്പർ തന്നെയല്ലേ?
ആന്നും പറഞ്ഞ വണ്ടി മരുന്ന് ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല.
അതെ.
ഉണ്ടല്ലോ.
ആ പൈസ ഉണ്ട്.
ആ, എന്നാ വിട് വിട് വിട്.
എന്നാ വിട്ടൂട്. പൊന്നാനി എവിടേക്കാടാ?
ഞാൻ ചമ്രവട്ടത്തേക്ക്.
ആ ഞാനും ചമ്രവട്ടത്തേക്ക് തന്നെയാണ്.
ശരി, അതാ.
എന്നെ പിന്നെ അവിടെ ഇറക്കിയാൽ മതിയല്ലോ.
എന്നായിക്കോട്ടെ.
എടാ പിന്നെ 500 റുപ്യ ഞാൻ വിടുന്നുണ്ട് കേട്ടാ.
ആ. ആ, വിട്ടടാ. ചെയ്തു എന്നോട് ചോദിച്ചല്ലേ, ധൈര്യമായിട്ട് വിട്ടോ.
500 വിട്ടുണ്ടേ?
വിട്ട ചെയ്ത് നോക്കട്ടെ, ഇത് വെറുതെ അറിയാവൂ.
വിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് എൻ്റെ നമ്പറിലേക്ക്.
നോട്ടോ നോട്ടോ, കാണിച്ചത് സ്ക്രീൻഷോട്ട്.
ഞാൻ എന്താ ഇപ്പൊ ഇത്? എന്നാ നോക്കിക്കോ,
ആ, നോക്കട്ടെ.
ഇതാ കണ്ടില്ലേ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇതെന്നാ തിരിച്ചു തരിക?
ഞാൻ അടുത്ത ആഴ്ച അന്ന് പറഞ്ഞു എന്നോടാ.
ഞാൻ നല്ല ടൈറ്റിലാട്ടാ.
എനിക്ക് ടൈറ്റ് ആയിക്കോട്ടെ, ഞാൻ അടുത്ത ആഴ്ച തരാളെ ചങ്ങായി.
ആ അടുത്ത ആഴ്ച തന്നാ മതി, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ എന്തിനാ ചമ്രവട്ടത്തേക്ക് പോണ്?
ചമ്രവട്ടത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു കച്ചവടത്തിന്റെ കാര്യം ആളായിട്ട് സംസാരിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ നേരത്തെ മൂപ്പര അവിടെ ഉണ്ടാവുക എന്ന് പറഞ്ഞു.
ആ,
അവിടെ പോവാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ.
എന്ത് പറമ്പിന്റെ
ആ പറമ്പിന്റെ ഉണ്ട്, ഒരു വണ്ടിയുടെ കേസും ഉണ്ട്.
മെച്ചൊക്കെ ഉണ്ടല്ലേ?
എന്തേലൊക്കെ ആയിട്ട് കാര്യം എന്ത് മെച്ചം. ഒരു 100 പ്രാവശ്യം നടന്നാലും ഒരു കച്ചവടം നടക്കുക.
ശരിയാ.
അപ്പോഴത്തേനും നമ്മളെ ചെരുപ്പ് തേഞ്ഞിട്ടുണ്ടാവും, വണ്ടിയിലെ എണ്ണയും. ഇപ്പൊ ഇന്നിപ്പോ വണ്ടി പഞ്ചറായിട്ട് അവിടെ ഇരിക്കുകയാണ്. അത് കാരണം അങ്ങനെ ഇജ്ജെടുക്ക.
ഞാൻ ചമ്രവട്ടത്തേക്ക് അന്നല്ല എന്നോട് പറഞ്ഞു ചമ്രവട്ടത്തേക്ക് പോവാണ്.
ഒരു കാര്യം ചെയ്യും, ചമ്രവട്ടത്ത് പോണതിന്റെ മുമ്പ് എനിക്ക് ഇവിടെ ഒന്ന് ഇറങ്ങണം. അങ്ങനെയാണെങ്കിൽ എന്നെ ഇവിടെ ഒന്ന് ഇറക്കിയതിന്റെ ശേഷേ ഈ വിട്ടോ ട്ടാ.
അല്ല, അപ്പൊ ഈ ചമ്രവട്ടത്തേക്ക് ഇല്ല.
ഇല്ല, ഞാൻ ഇവിടുന്ന് മറ്റാളുടെ വണ്ടിയിലാണ്ട് വന്നോളാം. ഇവിടെ ഇറത്തി, ഇവിടെ ഇറത്തി, ഇവിടെ ഇവിടെ.
ഇവിടെ നിർത്തിയാ.
ഇത് ഈ റോഡ് ഇതിനെ പോയാൽ മുപ്പരെ വീട്ടിലേക്ക് എത്തി.
എന്ത് ഇതാണോ എന്റെ വീട്?
ആ അപ്പൊ ഞാൻ വണ്ടിയിലാണ്ട് പോയാൽ മതിയല്ലോ. ഞാൻ അവിടെ പോയിട്ട് മുപ്പരെ കാത്തിക്കണ്ട.
ഓക്കെ, ഇതാണ് മൂപ്പര വീട്.
അപ്പൊ എന്നാ ശരി.
അപ്പൊ ഓക്കെ. ആ,
പിന്നെ 500 മറക്കണ്ട അടുത്ത ആഴ്ച.
ഫൈന് വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച തരും, ഫൈന് വന്നാൽ തരില്ല.
ഫൈനാ?
ആ, ബാക്കിലിരിക്കണവർക്ക് ഹെൽമെറ്റ് വേണമെന്നുള്ള ബോധമില്ല. നീ ഹെൽമെറ്റ് ഇല്ലല്ലോ നിനക്ക്. അതിന് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അറിയല്ലോ.
വണ്ടി എൻ്റെ അല്ലേ?
ബാക്കിലിരിക്കണവർക്ക് ഹെൽമെറ്റ് വേണ്ടേ? ഹെൽമെറ്റ് ഇല്ലാണ്ട് പിന്നെ എന്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് എന്ത് കാര്യം? കുറെ പണി ഇങ്ങനെ കിട്ടിയാ ഞാനൊന്ന് സേഫ്.
ഐഡിയ എടുത്താണല്ലേ.
ആ, പിന്നെ അല്ലാണ്ട് എന്ത് ചെയ്യാ? മൂന്നാല് പണി ഇതേപോലെ കിട്ടിയില്ലേ? അപ്പൊ ഫൈൻ വന്നില്ല നിനക്ക് പൈസ തരും. ഫൈൻ വന്നാ മോനെ ഞാൻ എടുത്തിട്ട് അടക്കും. ഓക്കെ, സന്തോഷായില്ലേ?
നീ വർത്താൻ പറ, വിട്ടോ.
ചാലുവാലാ. ഓക്കെ, പോട്ടെ, സന്തോഷായാ?
ഈ വിട്ടത്
ആ, ശരി എന്നാ.
ഓരോരോ വണ്ടിയും വലാള് വന്നു ആലോചിച്ചു. 500-ഉം പോയി. അവിടെ രണ്ട് ക്യാമറ ഉണ്ടായിരുന്നാണ്.